ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടും. എങ്ങും എവിടെയും ആവേശകരമായ പ്രതികരണങ്ങളാണ് കാണുന്നത്. അത് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഘട്ടത്തിൽ തന്നെ നമുക്കെല്ലാം ബോധ്യപ്പെടുന്ന രൂപത്തിൽ കണ്ട ആവേശം ഇപ്പോൾ പോളിംഗ് ഡേറ്റിലും കാണുകയാണ്. എല്ലാ പ്രദേശങ്ങളിലും കാലേക്കൂട്ടി തന്നെ നമ്മുടെ വോട്ടർമാർ ബൂത്തുകളിലെത്തി വോട്ട് ചെയ്യുന്ന ആവേശകരമായ അനുഭവം എങ്ങും എവിടെയും കാണാം. പ്രധാനമായി ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാട്ടിയ കൊടിയ അവഗണനയ്ക്ക് എതിരെയുള്ള പ്രതിഷേധം, ഒപ്പം കേന്ദ്രത്തോടൊപ്പം ചേർന്ന് നിന്ന് കേരളത്തെ എല്ലാ അർത്ഥത്തിലും അവഗണിച്ച പ്രതിപക്ഷത്തോടുള്ള പ്രതിഷേധവും ജനങ്ങൾ രേഖപ്പെടുത്തുന്ന രൂപത്തിൽ പോളിംഗ് ബൂത്തുകളിലേക്ക് ആവേശകരമായ പ്രതികരണങ്ങളുമായിട്ടാണ് വോട്ടർമാർ വരുന്നത് എന്നതാണ് പൊതുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ നല്ല അഭിമാനകരമായ വിജയം നേടും. ഒപ്പം കോട്ടയത്തും പത്തനംതിട്ടയിലുമെല്ലാം മധ്യ തിരുവിതാംകൂറുമെല്ലാം അതിൻ്റെ ഭാഗമായി വലിയ ഭൂരിപക്ഷമായിരിക്കും ഉണ്ടായിരിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല.
കോട്ടയം ജില്ലയിൽ കോട്ടയം മാത്രമല്ല, മാവേലിക്കരയും പത്തനംതിട്ടയും ഒക്കെ ഉണ്ട്. അപ്പോൾ
അതുകൊണ്ടാണ് മധ്യ തിരുവിതാംകൂറിൽ ഞാൻ പൊതുവിൽ പറഞ്ഞത്, നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ കോട്ടയവും അതുപോലെ പത്തനംതിട്ടയും മാവേലിക്കരയും എല്ലാം കോട്ടയം ജില്ലയുടെ ഭാഗമായിട്ടുള്ള മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളെല്ലാം തന്നെ ഒരു കാലഘട്ടത്തുമില്ലാത്ത പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ആവേശകരമായ പ്രതികരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണാൻ കഴിഞ്ഞത്. ഇന്ന് വോട്ടിംഗ് രംഗത്തും അതനുസരിച്ചുള്ള പ്രതിഫലനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളമാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്ര വിജയം നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാലഘട്ടത്തിലെ ദേശീയ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും നാളുകളിൽ പൗരാവകാശങ്ങൾ വിനിയോഗിക്കാനും ഭരണഘടനയെ സംരക്ഷിക്കാനും ജനാധിപത്യം നിലനിർത്താനുമെല്ലാം ഈ കാലഘട്ടം ഏറ്റവും വലിയ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കുക എന്ന രൂപത്തിൽ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രതികരിക്കുന്ന പൊതുസ്ഥിതിവിശേഷമാണ് എങ്ങും എവിടെയും കാണാൻ കഴിയുക. അതുകൊണ്ട് അഭിമാനകരമായ വിജയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും, സംശയം വേണ്ട.
പുതുപ്പള്ളി മണ്ഡലത്തിലെ ആ ബൈ ഇലക്ഷനിലെ ഒരു ആവേശം ബൂത്തുകളിലൊന്നും കാണുന്നില്ല.
ഇല്ല, അതിപ്പോൾ കാണുന്നില്ല. അത് സ്വാഭാവികമായിട്ട് ഇവിടെ കേരള കോൺഗ്രസ് ജോസഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ പൊതുവിൽ അത്ര വലിയ ആവേശകരമായ അനുഭവങ്ങളൊന്നും പ്രചരണ രംഗത്തും കണ്ടില്ല. പ്രചരണ രംഗത്തും അവർ വളരെ പിന്നോക്കമായിരുന്നു. ഇപ്പോൾ പൊതുവിൽ വോട്ടിംഗ് രംഗത്തും അതാണ് പൊതുവിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഇലക്ഷന് തലേന്നും അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ബി ജെ പി ഒരു കൗണ്ടർ അറ്റാക്കായിട്ട് സി പി എമ്മിലെ ചില പ്രമുഖരൊക്കെ ബി ജെ പിയിലേക്ക് ചേരുമെന്നുള്ളൊരു കൗണ്ടർ അറ്റാക്ക് ഉന്നയിക്കുമ്പോൾ, നമ്മൾ ഇത്ര കാലം ഉന്നയിച്ച കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്കുള്ള വാദത്തിന് ബദലായിട്ടാണ് ആ ഒരു വാദം ഉന്നയിച്ചത്. അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ അലിഗേഷൻസ് ഈ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടോ?
വോട്ടർമാരെ സ്വാധീനിച്ചില്ലെന്ന് മാത്രമല്ല, തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങളും പ്രചരണങ്ങളുമാണ് ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്നത്.
യു എൽ ഡി എഫിൽ നിന്ന് ഒരു നേതാവും ഇതുവരെ ബി ജെ പിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കുകയോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായി ഇടതുപക്ഷ ജനാധിപത്യ കൺവീനർ സ ഇ പി ജയരാജൻ തന്നെ ഇന്ന് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമണത്തിനിരയായിട്ടുള്ളത് ബി ജെ പിയിൽ നിന്നാണ്. ആർ എസ് എസും ബി ജെ പിയും രണ്ടു മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ്. കെ സുധാകരൻ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ തോക്കും പണവും കൊടുത്ത ആളെ അയച്ച കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള തിക്താനുഭവമുള്ള അദ്ദേഹം അവിടെ ചേരാൻ ചർച്ച ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എത്ര ബാലിശമായിട്ടുള്ള, എത്ര അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആക്ഷേപമാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ അവർ നോക്കിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരെയും കിട്ടാത്ത പശ്ചാത്തലത്തിൽ അവസാനം ഒരു ഒരു വെടിപൊട്ടിച്ചതാണ് എന്നതിലപ്പുറം വേറെ ഒരു കാര്യവും അതിനകത്തില്ല. ഇടതുപക്ഷത്ത് നിന്ന് ആരെയും അത്തരത്തിൽ അവർ പ്രതീക്ഷിക്കേണ്ടതില്ല കേരളത്തിൽ. അത് കേരളത്തിൽ എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലപാടുണ്ട്, നിലവാരമുണ്ട്. ആ നിലയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും അത് കൃത്യമായി പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇന്നലെ ബി ജെ പി തൃശ്ശൂർ പൈസ കൊടുക്കാൻ.
ബി ജെ പി തൃശ്ശൂരിൽ മാത്രമല്ലല്ലോ, തിരുവനന്തപുരത്തും ചില പ്രവർത്തനങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ തൃശ്ശൂരിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ കേരളത്തിൽ തെറ്റായ രൂപത്തിലുള്ള സമീപനം സ്വീകരിച്ചതിൻ്റെ വാർത്തകൾ ഒത്തിരി പുറത്തു വന്നിട്ടുണ്ട്. വയനാട്ടിലാണെങ്കിൽ കിറ്റ് കൊടുത്തതിൻ്റെ വാർത്ത പുറത്തു വന്നു. അപ്പോൾ കേരളത്തിലുടനീളം ബി ജെ പി പണമായിട്ടും മറ്റ് സാധനങ്ങളായിട്ടും പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും ഏറ്റവും അവസാനം ഭീഷണിയുടെ സ്വരം അവർ ഉയർത്തിയിട്ടുണ്ട് പല സ്ഥലത്ത്. എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ ഒരു സ്ഥലത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല എന്നുള്ളത്
ബി ജെ പിയുടെ മണി പവറിന് കേരളത്തിലെ ഇത്തവണയും സ്ഥാനമില്ലെന്നാണോ?
കൃത്യമായി പറയുന്നു. കേരളത്തിൽ ഒരു സ്ഥലത്തും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് മാത്രമല്ല, അത് ഞാൻ പറഞ്ഞ രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് കേരളത്തിലെ മത്സരം. അതിൽ എൽ ഡി എഫ് അഭിമാനകരമായ വിജയം കൈവരിക്കും. ആ രംഗത്ത് രണ്ടാം സ്ഥാനത്ത് പോലും ഒരു സ്ഥലത്തും ബി ജെ പി വരില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ ഇന്നത്തെ പൊതുരാഷ്ട്രീയ സാഹചര്യം.
ഭരണഘടനാ പദവിയിലിരിക്കുന്ന ലഫ്റ്റനന്റ് ഗവർണർ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് സഭാ മേലധ്യക്ഷന്മാരെ അതൊക്കെ.
അതും കണ്ടിരുന്നു. ഇപ്പോൾ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായിരുന്നു ഏറ്റവും അവസാനത്തെ മിനുക്ക് പണിക്ക് വന്നയാൾ. അദ്ദേഹം വന്നതുപോലെ തിരിച്ചു പോകുന്ന രംഗം കണ്ടു. കേരളത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏതെല്ലാം സമ്മർദ്ദങ്ങളും പ്രലോഭനങ്ങളും ഭീഷണികളും ഒക്കെ വന്നാലും കേരളം എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു വിശ്വമാനവിയുടെ സന്ദേശം ഉയർത്തുന്ന നാടാണ്. അതുകൊണ്ട് കേരളത്തിൽ അവരുടെ മതജാതി ചിന്തകളും വിഭാഗീയ വിധ്വംസക പ്രവർത്തനങ്ങളും ഒന്നും കേരളത്തിൽ ചെലവാകില്ല. കേരളം ഏകോദര സഹോദരങ്ങളെപ്പോലെ തന്നെ മുന്നോട്ട് പോകും, സംശയം വേണ്ട.